പലസ്തീനിലെ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ സൂചിപ്പിച്ചത്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടി ലോകം ഉറ്റുനോക്കുകയാണ് കെയ്റോയിലേക്ക്. അവിടെ ചർച്ചകൾ നടക്കുകയാണ്. ആ ചർച്ചയിൽ എന്ത് തീരുമാനം ഉരുത്തിരിയും എന്നതാണ് അറിയേണ്ടത്. ഇസ്രായേൽ, ഹമാസ് പ്രതിനിധികൾ, ഒപ്പം തന്നെ അമേരിക്കയുടെ പ്രതിനിധികൾ എല്ലാം ചേർന്നുകൊണ്ടാണ് കെയ്റോയിൽ ചർച്ചകൾ നടക്കുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള സമാധാന ഉടമ്പടി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളാണ് ചർച്ചയിലേക്ക് വരുന്നത്. നമുക്കറിയാം, ഹമാസിന്റെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ ചില ഉപാധികൾ ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നതാണ് കെയ്റോയിൽ നടക്കുന്ന ഈ ചർച്ചയുടെ ലക്ഷ്യം. അതിൽ ആദ്യഘട്ടം എന്ന് പറയുന്നത് വെടിനിർത്തലുമായി ബന്ധപ്പെട്ടാണ്. വെടിനിർത്തലിലേക്ക് പോകണമെങ്കിൽ ബന്ദികളുടെ മോചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാകണം. അപ്പോൾ വെടിനിർത്തലിനും ഒപ്പം ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചർച്ചയുടെ ഔട്ട്കം എന്താണ് എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ സമീപനത്തിൽ ട്രംപ് സന്തുഷ്ടി രേഖപ്പെടുത്തുന്നത് കണ്ടു. അതിനു മുൻപ് ഈ സമാധാന കരാറുമായി സഹകരിച്ചില്ല എങ്കിൽ സർവനാശമാണ് എന്ന ഒരു സന്ദേശവും ട്രംപ് നൽകിയിരുന്നു. അതിനുശേഷം ഹമാസ് ഈ സമാധാന ഉടമ്പടിയിലെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്നു എന്നത് അവരുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ അതിനെ ട്രംപ് സ്വാഗതം ചെയ്യുകയുമാണ് ചെയ്തത്. ആ പ്രതീക്ഷയിലാണ് ഇപ്പോൾ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. ആദ്യം തന്നെ ഇസ്രയേൽ ഈ സമാധാന കരാർ അംഗീകരിച്ചിരുന്നു. നമുക്കറിയാം, ഇസ്രയേലിന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു കരാർ തന്നെയാണ്, സമാധാന ഉടമ്പടി തന്നെയാണ് ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ ഇസ്രയേലിന്റെ താല്പര്യങ്ങളാണ് കൂടുതലും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഹമാസിനെ സംബന്ധിച്ച് അവരുടെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരൊരു അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പല നിർദ്ദേശങ്ങളും അതിൽ അടങ്ങിയിരിക്കുന്നു എന്ന കാര്യം വാസ്തവമാണ്. അറബ് രാഷ്ട്രങ്ങളുടെ കൂടി ഇടപെടലുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകൾക്ക് ശേഷമാണ് ഈ സമാധാന ഉടമ്പടി ഉടലെടുക്കുന്നത്. വലിയ സമ്മർദ്ദം അത് അംഗീകരിക്കാനും ഈ യുദ്ധം നിർത്തുന്നതിനും ഹമാസിന് മേൽ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ആ നിലയിലാണ് അവിടെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അപ്പോൾ ഇസ്രയേൽ എത്രമാത്രം ഈ വിഷയത്തിൽ ഈ കരാറിലേക്ക് എത്താൻ അവർ അനുകൂലമാകുന്നു, ഉടമ്പടിയിലെ ഉടമ്പടിയിലെ ഏതൊക്കെ കാര്യങ്ങൾ അംഗീകരിക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഈ ചർച്ചയിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് എന്ന് നോക്കിയാൽ മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തികളുടെ ഇടപെടലാണ് ഈ ചർച്ചയിലുള്ളത്. ഇസ്രയേൽ പ്രതിനിധിയാണ് അതിൽ ഏറ്റവും പ്രധാനം. ചീഫ് നെഗോഷിയേറ്റർ റോൺ ഡെയ്മർ നയിക്കുന്ന സംഘമാണ് ഇസ്രയേലിന് വേണ്ടി ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ റോൺ ഡെർമർ എന്ന് പറയുന്നത് നെതന്യാഹുവിൻ്റെ വലിയ വിശ്വസ്തനാണ്, ഒരു സ്ട്രാറ്റജിസ്റ്റാണ്, പല കാര്യങ്ങളിലും ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഏറ്റവും വിശ്വസ്തനായ നെതന്യാഹുവിൻ്റെ നയതന്ത്ര ഉദ്യോഗസ്ഥൻ എന്ന നിലയിലാണ് ഡെർമർ അറിയപ്പെടുന്നത്. അമേരിക്കയിലെ അംബാസിഡറായിരുന്നു, ഇസ്രയേലിൻ്റെ അംബാസിഡറായിരുന്നു ഡെർമർ. അങ്ങനെയൊക്കെ ഉള്ള വ്യക്തിയെയാണ് ഈ നിർണായക ചർച്ചയിൽ ഇസ്രയേലിൻ്റെ പ്രതിനിധിയായി നെതന്യാഹു അയച്ചിരിക്കുന്നത്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒരു വ്യക്തി. രണ്ടാമത് ഹമാസ് നേതാവാണ് ഖലീൽ അൽ ഹയ്യ. ഖലീൽ അൽ ഹയ്യയും സംഘവുമാണ് ഹമാസിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഖലീൽ അൽ ഹയ്യയെ നമുക്കറിയാം, ഈ ആക്രമണം ഏറ്റവും ഒടുവിൽ ഇസ്രയേൽ ശക്തമാക്കുമ്പോൾ ഒരു സമാധാന വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് വിചാരിക്കുന്ന ഘട്ടത്തിലാണ് ഖത്തറിൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്നത്. അന്ന് ഇസ്രയേൽ ലക്ഷ്യമിട്ട ഹമാസ് നേതാവാണ് ഖലീൽ അൽ ഹയ്യ. ആ ഖലീൽ അൽ ഹയ്യയാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ മാത്രമല്ല, നിരവധി തവണ ഇസ്രയേൽ വധിക്കാൻ ലക്ഷ്യമിട്ട അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട വ്യക്തി കൂടിയാണ് ഹമാസിന്റെ ഗാസയ്ക്ക് പുറത്തുള്ള നേതാവ് കൂടിയാണ്, പലസ്തീന് പുറത്തുള്ള നേതാവ് കൂടിയാണ് ഖലീൽ അൽ ഹയ്യ. പക്ഷേ ഖലീൽ അൽ ഹയ്യയ്ക്ക് വലിയൊരു നഷ്ടം അന്നത്തെ ഖത്തറിലെ ആക്രമണത്തിലുണ്ടായി. ഖലീൽ അൽ ഹയ്യയുടെ മകൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അതിനുശേഷവും ഈ സമാധാന കരാറിനെ പ്രതീക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കുന്നതെന്ന് ഖലീൽ അൽ ഹയ്യ പറയുന്നു. കാരണം തനിക്കുൾപ്പെടെ വ്യക്തിപരമായി വലിയ നഷ്ടങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഗസയിൽ ജീവനറ്റ് വീഴുന്ന കുഞ്ഞുങ്ങൾ അത് വേദനിപ്പിക്കുന്നതാണ്. അവിടെ മനുഷ്യർ നരകയാതന അനുഭവിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നപരിഹാരം ആകുന്നുണ്ടെങ്കിൽ അത് ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ആ പ്രതീക്ഷയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഉള്ളത് എന്നതാണ് ഖലീൽ അൽ ഹയ്യ മാധ്യമങ്ങളോട് പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം. മറ്റൊന്ന് അമേരിക്കയുടെ പ്രതിനിധിയാണ്, അത് ജറഡ് കുഷ്നറാണ്. ട്രംപിന്റെ മരുമകനാണ് കുഷ്നർ. അദ്ദേഹവും ഈ ചർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗം ആകുന്നു. അമേരിക്കയെ പ്രതിനിധീകരിച്ചാണ് കുഷ്നർ പങ്കെടുക്കുന്നത്. ഒപ്പം സ്റ്റീവ് വിറ്റ്കോഫും കുഷ്നർക്കൊപ്പം ഉണ്ടാകുമെന്നതാണ് മനസ്സിലാകുന്നത്. നേരത്തെ മിഡിൽ ഈസ്റ്റിൽ നടന്ന സമാധാന ചർച്ചകളിലൊക്കെ കുഷ്നർ ഒരു ഭാഗമായിരുന്നു. ഈ ഇരുപത് നിർദ്ദേശങ്ങൾ സമാധാന ഉടമ്പടിയുടെ ഭാഗമായി ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഇരുപത് നിർദ്ദേശങ്ങൾ അത് രൂപപ്പെടുത്തുന്നതിലും ജറേഡ് കുഷ്നർക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്നതാണ് മനസ്സിലാകുന്നത്. ആ കുഷ്നർ അമേരിക്കയെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികളാണ്. അവർ കെയ്റോയിൽ ചർച്ചകളിലാണ്. അതിൻ്റെ ഒഫീഷ്യൽ ചർച്ചകൾക്ക് മുൻപ് തന്നെ അൺഒഫീഷ്യലായിട്ടുള്ള പല വിധത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്.
ആദ്യം, ഏറ്റവും ആദ്യം ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കണം. ഇക്കാര്യത്തിൽ തീരുമാനമായാൽ ഉടൻ തന്നെ വെടിനിർത്തൽ നടപ്പാകും. മൂന്ന് ദിവസത്തിനുള്ളിൽ ബന്ദികളുടെ കൈമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം ഇസ്രയേൽ സേന അല്പം പിൻവലിയും. അതിനുശേഷമാകും മറ്റുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുക. അവിടെ വെടിനിർത്തൽ, ഒപ്പം തന്നെ സേനയുടെ പിന്മാറ്റം, പിന്നീട് പ്രധാനപ്പെട്ട ഗാസയുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഹമാസിന്റെ നിരായുധീകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ യാതൊരു തരത്തിലുമുള്ള അധികാര ഘടനയിൽ ഹമാസ് ഉണ്ടാകരുത് എന്നതൊരു നിഷ്കർഷയാണ്. അപ്പോൾ ഇതിന് രണ്ടിനും ഹമാസ് വിധേയമാകുമോ വഴങ്ങുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി അറിയേണ്ടത്. അവർക്ക് ഹമാസിനെ സംബന്ധിച്ചും അവർക്ക് നെഗോഷിയേഷൻ വേണ്ടത് ഈ രണ്ട് നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും ആദ്യഘട്ടമെങ്കിലും വിജയകരമാകും എന്ന പ്രതീക്ഷയോട് കൂടിയാണ് കെയ്റോയിലെ ചർച്ചകളെ എല്ലാവരും ഉറ്റുനോക്കുന്നത്. പക്ഷേ ആ സമയത്തും ഗാസയിൽ സമാനതകളില്ലാതെ ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രയേൽ. ഇന്ന് തന്നെ പതിനാറിലധികം മനുഷ്യർ കൊല്ലപ്പെട്ടതിന്റെ വാർത്തകൾ അവിടെ നിന്ന് വരുന്നു. അപ്പോൾ വെടിനിർത്തൽ എന്ന പ്രതീക്ഷ നൽകുമ്പോൾ പോലും അതിനു മുൻപുള്ള ഓരോ നിമിഷവും മനുഷ്യരെ കൊന്നൊടുക്കുകയാണ് ഇസ്രയേൽ എന്നത് പറയാതെ വയ്യ. അവർക്ക് സഹായം പോലും കിട്ടുന്നില്ല എന്ന് ഉറപ്പാക്കാനുള്ള സമീപനങ്ങൾ, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായവുമായി എത്തിയ കപ്പലുകൾ ഉൾപ്പെടെ തടഞ്ഞിട്ടുകൊണ്ടുള്ള ഇസ്രയേലിന്റെ നടപടികൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ അവിടെ ആക്രമണങ്ങളും ഇസ്രയേൽ നടത്തുന്നു, വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇസ്രയേലിന്റെ സേന തീ തുപ്പുമ്പോഴും സമാധാനം പ്രതീക്ഷിച്ച് കെയ്റോയിലെ ചർച്ചയിലേക്ക് ലോകം ഉറ്റുനോക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം, അവിടെ വെടിനിർത്തലിനുള്ള തീരുമാനം ഉണ്ടാകട്ടെ എന്ന്, അവിടുത്തെ മനുഷ്യർക്ക് ഇനിയെങ്കിലും നല്ല കാലം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. എന്തായാലും വെടിനിർത്തലിലേക്ക് നയിക്കുന്ന തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി തന്നെ ഈ ഫോക്കസ് നമുക്ക് അവസാനിപ്പിക്കാം.